ഉപതിരഞ്ഞെടുപ്പിലെ ഉജ്ജ്വല വിജയം നാടെങ്ങും ആഘോഷമാക്കി യുഡിഎഫ്. ഇതിന്റെ ഭാഗമായി പ്രവർത്തകർ കാഞ്ഞങ്ങാട് നഗരത്തിൽ നടത്തിയ ആഹ്ലാദ പ്രകടനത്തിൽ ആവേശവും അഭിമാനവും അലതല്ലി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഉപതെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയും പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിലും നേടിയ ഉജ്ജ്വല വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചാണ് യുഡിഎഫ് പ്രവർത്തകർ നാടെങ്ങും പ്രകടനവും പൊതുയോഗവും നടത്തിയത്. ഇതിന്റെ ഭാഗമായി യുഡിഎഫ് കാഞ്ഞങ്ങാട് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നഗരത്തിൽ നടത്തിയ ആഹ്ലാദ പ്രകടനത്തിൽ പ്രവർത്തകരുടെ ആവേശവും അഭിമാനവും അലതല്ലി. നേതാക്കളായ ബഷീർ വള്ളിക്കോത്ത്, V Kammaran, B P Pradeep Kumar, advocate P V Suresh, K P Balakrishnan, Karthikeyan Periya, Badaruddin, C K Rahmathulla, V Gopi, K K Babu, M Kunhikrishnan, Praveen Thoyammal, N K Ratnakaran, T Azeez, Saroja Periya, Khadeeja Hameed, Shibin Uppilikkai, Rasheed, Anil Vazhunnoradi, Tito Joseph, Nadeer Kothikkal തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Kanhangad.